സംസ്ഥാനം ഇതാ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത മാസം 19-ന് നടക്കുന്ന Nilambur ഉപതെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം നാളെ പുറത്തിറങ്ങും. തിരക്കിട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളാൽ സജീവമാണ് രാഷ്ട്രീയ ക്യാമ്പുകൾ. UDF സ്ഥാനാർത്ഥി ഇന്നോ നാളെയോ ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. ഇടത് ക്യാമ്പിലും ചർച്ചകൾ നടക്കുന്നു. BJP തീരുമാനവും ഉടനുണ്ടായേക്കും. ആർ റോഷിപാലുണ്ട്, മുബഷീർ പി അക്ബറുണ്ട്, VS രഞ്ജിത്തുണ്ട്, ദീപക് മലയമ്മയുണ്ട്, അഷ്കർ അലി കരിമ്പയുണ്ട്. ടീം റിപ്പോർട്ടർ ശക്തമായി തന്നെ Nilambur ഇൽ ക്യാമ്പ് ചെയ്യുന്നു. റിപ്പോർട്ടറിൽ the election complete election ചാനലിൽ ഓരോ അപ്ഡേറ്റുകളും പൊളിറ്റിക്കൽ ബ്രേക്കിങ്ങുകളും പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്യും. ഇന്ന് രാവിലെ ആർ റോഷിപാലാണ് ആദ്യം തെരഞ്ഞെടുപ്പ് തീയതി ബ്രേക്ക് ചെയ്യുന്നത്. ആരാകും UDF സ്ഥാനാർത്ഥി എന്നതാണ് ഇനി ആകാംക്ഷ. റോഷിപാലിലേക്ക് പോയാൽ റോഷിപാൽ, ആര്യാടൻ ഷൗക്കത്തോ VS ജോയിയോ, അത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചയും രാഷ്ട്രീയ കേരളം തന്നെ ഉറ്റുനോക്കുന്നു. കാരണം Nilambur എന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ കൂടെ കൂട്ടിയുള്ള ഒരു പരീക്ഷണം തന്നെയാണ്. ആരായിരിക്കും സ്ഥാനാർത്ഥി? ജോയ്ഫുൾ ഡേ ആകുമെന്നാണ് അൻവർ പറയുന്നത്.
വിനീത, അടുത്ത മാസം 19-ന് Nilambur പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ്. കാരണം Nilambur നേരത്തെ ആര്യാടൻ മുഹമ്മദിലൂടെ ഏതാണ്ട് Nilambur തേക്ക് പോലെ ഉറച്ചു നിന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലമാണ് പിന്നീട് PV അൻവറിലൂടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഇറക്കി LDF പിടിച്ചെടുത്തത്. ആ പിടിച്ചെടുത്ത മണ്ഡലം പല തരത്തിൽ ശ്രമിച്ചിട്ടും തിരിച്ചുപിടിക്കാൻ UDFന് സാധിച്ചില്ല. ഒടുവിൽ അതിനൊരു അവസരം വന്നിരിക്കുന്നു എന്നാണ് UDF നേതാക്കളുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നേരത്തെ തന്നെ AP അനിൽകുമാറിന് മണ്ഡലത്തിന്റെ ചുമതല നൽകി പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതാണ്ട് നേരത്തെ മുതൽ തന്നെ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായിരുന്നു. VS Joy ജില്ലാ congress അധ്യക്ഷൻ, മുൻ KSU അധ്യക്ഷൻ കൂടിയാണ്. ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ മുഹമ്മദിന്റെ ആ മണ്ഡലത്തിലെ ബന്ധങ്ങൾ ഉൾപ്പെടെ തുണയാകുമെന്ന പ്രതീക്ഷയിൽ രണ്ടുപേരുടെ പേരുകൾ മാത്രമാണ് UDF Congress നേതൃത്വം പരിഗണിക്കുന്നത്. ഏതായാലും തിരക്കിട്ട ചർച്ചകൾ congress നേതാക്കൾ തമ്മിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ സ്ഥലത്തിലെ, ഒന്ന് രമേശ് ചെന്നിത്തലയും രണ്ടാമത് KC വേണുഗോപാലാണ്. രണ്ടുപേരുമായി ആശയവിനിമയം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് രാത്രിയോടെ തന്നെ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് സൂചനയുണ്ട്. അല്ലെങ്കിൽ നാളെ രാവിലേക്കപ്പുറം പോകില്ല. UDF സ്ഥാനാർത്ഥി ഏറ്റവും അടുത്ത മണിക്കൂറിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് congress നേതാക്കൾ പറയുന്നത്. ആരാകും സ്ഥാനാർത്ഥി എന്ന് മാത്രമാണ് ഇനി ആകാംക്ഷ. ഏതായാലും congress ഈ തവണ വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായതാണ്. ഏതാണ്ട് 23-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ UDF വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പുതിയ KPCC നേതൃത്വമുള്ളത്. ഏതായാലും KPCC അധ്യക്ഷൻ ഉൾപ്പെടെ നാളെ കൊച്ചിയിലെത്തുന്നുണ്ട്. അവിടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനുള്ള ആലോചനയാണ് ഇപ്പോൾ നേതാക്കൾ നടത്തുന്നത്.